മലയോര ജനതയുടെ സ്ഥിരാകേന്ദ്രമാണ് നമ്മുടെ ഇരിട്ടി പട്ടണം എന്ന് പറയുന്നത്. ഇരിട്ടി പട്ടണത്തെ നമ്മുടെ മുത്തശ്ശിപ്പാലമാണ് ഇരിട്ടിയുടെ പഴയ പാലം. വർഷങ്ങളോളം, നൂറ് വർഷം പഴക്കമുള്ള ഈ പാലം ഇപ്പോഴും ഒരു ഇരിട്ടിയുടെ ഒരു ഏറ്റവും ഒരു അഭിമാനമായി മാറി നിൽക്കുന്ന ഈ പഴയ പാലത്തിലൂടെയുള്ള യാത്ര കഴിഞ്ഞ ദിവസം മുതൽ നിരോധിച്ചിരിക്കുകയാണ്. എന്താണ് കാരണമെന്നല്ലേ, ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. താട്ടുകൂട്ട് മെയിൻ്റെനൻസ്. കണ്ടെയ്നർ ലോറിക്ക് എന്ത് താട്ടുകൂട്ട് മെയിൻ്റെനൻസ്? നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് കഴിഞ്ഞ പ്രാവശ്യം മാസങ്ങളോളം ഒരു കണ്ടെയ്നർ ലോറി വന്ന് ഇതിൻ്റെ ഈ തൂണിൻ്റെ കമ്പിയൊക്കെ പൊട്ടിച്ച് മാസങ്ങളോളം ഇത് യാത്രാ യോഗ്യമല്ലാതെ കിടന്നിരുന്നു ഈ പാലം. അതിനുശേഷം മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തതിന് ശേഷം സാധാരണ വാഹനങ്ങൾ ഇതിലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒക്ടോബർ രണ്ടാം തീയതി ഇവിടെ മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന ഒരു ലോറി ഇതിൻ്റെ ഇവിടെ വന്ന് വീണ്ടും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ അതിന് മുന്നത്തെ പ്രാവശ്യം നടന്ന ആ മെയിൻ്റെനൻസ് എവിടെ ചെയ്തോ ആ ഭാഗങ്ങളാണ് പൊട്ടിപ്പോയിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, താട്ടുകൂട്ട് മെയിൻ്റെനൻസ്. ഇപ്പോൾ ഇത് ഈ പാലത്തിന് തൊട്ട് സമീപത്തുള്ള കടക്കാരും അതേപോലെ തന്നെ നാട്ടുകാരും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവർക്ക് ആദ്യം എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
വണ്ടി പിന്നെ പാലം വരെ തൂണ് പൊട്ടി പാലം കമ്പി പൊട്ടി വീണ് വീണ് കിടക്കുക. അത് നല്ല സ്പീഡ് വെച്ച് ഒന്നാമത് ഭാഷ അറിയാത്തതുകൊണ്ട് ആൾക്കാർ പോകുന്നത്, അതായത് ബോർഡും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് വളരെ ശ്രദ്ധിച്ച് ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കുകയും പൊളിക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നെ വെച്ചാൽ ഈ പണിയിലെ പണി താട്ടുകൂട്ട് പണികളാണ് എടുക്കുന്നത്.
മെയിൻ്റെനൻസ് പണി വർക്ക് മൊത്തം ഒരു ഒപ്പീരാണല്ലേ.
ആ എല്ലാം താട്ടുകൂട്ട് പണികളാണ്, ഒപ്പീര് ഒപ്പീര് പണിയാണ്. ആ ആ ആ സാധനം അത് തന്നെയാണ് ഇപ്പോൾ ബോർഡ് പൊട്ടിക്കിടക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ബെൽഡ് ചെയ്ത സംഭവങ്ങളാണ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത്.
അപ്പം നമ്മളെല്ലാവരും ഈ ഈ പണിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. നമ്മളോട് ശ്രദ്ധിച്ചാൽ ആ പണി ഇത് നല്ല വൃത്തിക്ക് എടുക്കുമായിരുന്നു.
അത് മലയാളം അറിയാത്ത ആൾക്കാരാണ് വരുന്നത്. അതുകൊണ്ട് ഹിന്ദിയിലും തമിഴിലും ബോർഡ് വെക്കുക. എല്ലാവർക്കും ഹിന്ദിയും തമിഴും അറിയല്ലോ. ആന്ധ്രക്കാരധികം തച്ച് പൊട്ടിക്കുന്നത്. വണ്ടി രണ്ടിൻ്റെ അന്നാണ് വണ്ടി ഇങ്ങനെ സ്പീഡിൽ പോയിട്ട് കൊണ്ടുപോയി ഇടിച്ചു കൊടുത്തു.
ആ
അപ്പോൾ പടപട പൊട്ടുന്ന കേട്ടിട്ട് നമ്മൾ ഓടിച്ചെന്ന് എല്ലാവരും കൂലി രാജീവനോ അവരെല്ലാം വന്ന് നോക്കി. പിന്നെ അവർ പോലീസിനെ വിളിച്ചു പറഞ്ഞു. പിന്നെ പോലീസ് വന്ന് നോക്കി. ആ ആദ്യം ഒരിക്കൽ അടിച്ചും എല്ലാം നന്നാക്കി.
അടിച്ച്
ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ഇപ്പോ
എല്ലാവരും എന്തെങ്കിലും ഹിന്ദിയും തമിഴും എഴുതിയ ബോർഡ് വെക്കുക.
ബോർഡ്
മലയാളം അറിയാത്ത ആൾ ആന്ധ്രക്കാരല്ലല്ലോ.
ആന്ധ്രക്കാരായിരുന്നു.
ആ ഇല്ല, ലോറി അക്കരെ പോയിന്, പിന്നെ പോയോന്നറിയില്ല.
ആ ലോറി അന്നേരം തന്നെ പോയി പോയെന്നറിയില്ല.
நாலு மணி ஓவர் ஸ்பீடில் கண்டெய்னர் லாரியா പിന്നെ ഓവർ സ്പീഡിൽ പോയി തട്ടി തട്ടി പിന്നെ തട്ടിയിട്ട് പിന്നെ റിവേഴ്സ് എടുത്ത് പിന്നെ നാട്ടുകാരെല്ലാം പിന്നെ അവർ അടിക്കാൻ പോയിട്ട് പിന്നെ പോലീസ് ബോർഡ് പിടിച്ച് പറഞ്ഞ് പിന്നെ പോയിട്ട് ചെക്ക് പോസ്റ്റ് അവർ തട്ടി പോയിട്ട് നമ്മൾ ചെക്ക് പോസ്റ്റിൽ പോയിട്ട് ഫോറസ്റ്റ് പിടിച്ചു.
ആ ആ
അങ്ങനെ പോളില്ല, ഓവർ സ്പീഡിൽ പോയത് കൊണ്ട് തന്നെ അങ്ങനെ തട്ടിയില്ല.
പൊളിയില്ല. അത് ശരി.
അപ്പോൾ നമ്മൾ ഇവിടെയുള്ള കച്ചവടക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ബോർഡില്ല. കാരണം വരുന്നവർക്ക് മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ലാത്ത ഡ്രൈവർമാരൊക്കെയാണ് വരുന്നത്. അവർ മഹാരാഷ്ട്ര, തമിഴ്നാട്, അങ്ങനെയുള്ള പശ്ചിമ ബംഗാളിൽ നിന്നൊക്കെ വരുന്ന ലോറിക്കാർക്ക് ഇംഗ്ലീഷ് അറിയില്ല, മലയാളം അറിയില്ല. അപ്പോൾ വലിയ വാഹനങ്ങൾ ഇതിലെ കടന്നു പോകാൻ പറ്റില്ല എന്നുള്ള ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ ഇതിലെയുള്ള വലിയ വാഹനങ്ങൾ വരാതിരിക്കുമെന്നാണ് അവർ പറയുന്നത്. രാത്രി രാത്രി കാലങ്ങളിലൊക്കെയാണ് ഒരുപാട് വലിയ ലോറികളൊക്കെ വന്ന് ഇവിടെ കുടുങ്ങി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ഇത് ഇരിട്ടിയുടെ ഒരു മുത്തശ്ശി പാലമാണ്. ഇരിട്ടിയുടെ ഒരു സ്മാരകം തന്നെയാണ് നമ്മുടെ ഈ പഴയ പാലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പഴയ പാലത്തിലെ ഇത് നമ്മൾ AJ NET NEWS ഇപ്പോൾ ഇത് ചൂണ്ടിക്കാണിക്കുന്നത് പഴയ പാലത്തിലെ ലക്ഷങ്ങൾ മുടക്കി മെയിൻ്റെനൻസ് ചെയ്യുമ്പോൾ ഒരു താട്ടുകൂട്ട് മെയിൻ്റെനൻസ് ആണ്. ഇത് നോക്കാനോ ഈ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് ഈ ജോലി വൃത്തിക്കാണോ ചെയ്യുന്നതെന്നൊന്ന് നോക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് നമുക്ക് ഇത് കാണുന്നത്. നമ്മൾ ഈ ബോർഡിൽ ഇത് കണ്ടതുപോലെ, ആദ്യം കാണിച്ചതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം എവിടെ മെയിൻ്റെനൻസ് ചെയ്തോ അവിടെ തന്നെയാണ് ഇപ്പോൾ പൊട്ടി പൊളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഇത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഏറ്റവും വലിയ, അധികൃതരുടെ ഏറ്റവും വലിയ അനാസ്ഥ തന്നെയാണ്. അതാണിപ്പോൾ AJ NET ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ നാട്ടുകാരുടെ അഭിപ്രായം അനുസരിച്ച് ഈ പാലത്തിന് ഫ്രണ്ടിൽ തന്നെ ഒരു നെയിം ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് ഇവരുടെയൊക്കെ ആവശ്യം. അങ്ങനെയാണെങ്കിൽ ഈ പാലത്തിൻ്റെ ഉണ്ടാകുന്ന അപകടങ്ങൾ ഒരു പരിധിവരെ മാറ്റാൻ പറ്റുമെന്നാണ് ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ഇരിട്ടി പഴയ പാലത്തിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, R K ceramic, Jaguar, Netco, Torino, Somany തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S J Emporium, Taliparamba, Alakode, Kelakam.